നമസ്കാരം. അയ്യപ്പ സംഗമം നടത്തുന്നത് മതേതരത്വം വളർത്താനാണെന്നാണ് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു വെച്ചത്. ഇതിനു പിന്നാലെ ന്യൂനപക്ഷ സംഗമവുമായി എത്തുകയാണ് സർക്കാർ. കൊച്ചിയാണ് സംഗമവേദി. പ്രധാന ലക്ഷ്യം ക്രിസ്ത്യൻ സംഘടനകളെന്നാണ് സൂചന. ക്രിസ്ത്യൻ മുസ്ലിം മതവിഭാഗങ്ങളിൽ നിന്നായി ക്ഷണിക്കപ്പെട്ട 1500 പേരെ പങ്കെടുപ്പിക്കും. ഒക്ടോബർ മാസത്തിൽ സംഗമം നടത്താനാണ് തീരുമാനം. രണ്ട് പ്രത്യേക മതങ്ങൾക്ക് മാത്രമായി സമ്മേളനം നടത്തുന്ന മതേതര സർക്കാരായി മാറുകയാണ് അങ്ങനെ പിണറായി വിജയൻ. ഇതിനു പിന്നിലും സർക്കാർ ഫണ്ടില്ലെന്ന വിശദീകരണം വരാൻ സാധ്യതയേറെയാണ്. ആഗോള അയ്യപ്പ സംഗമം എങ്ങനെ മതേതര സർക്കാർ നടത്തുമെന്ന ചോദ്യം പല കോണുകളും ഉയർത്തിയിരുന്നു. ഇതിന് മറുപടിയായിട്ടാണ് അയ്യപ്പന് മതേതര പരിവേഷമാണെന്നും അത് ചർച്ചയാക്കാനുമാണ് സംഗമമെന്നുമായിരുന്നു വാദം. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷ സംഗമത്തിന് സർക്കാർ പറയുന്ന ന്യായം നിർണായകമാകും. കെ ജെ മാക്സി MLAക്കാണ് ക്രിസ്ത്യൻ സംഘടനകളെ ഈ സംഗമത്തിൽ പങ്കെടുപ്പിക്കാനുള്ള ചുമതല. വിഷൻ 2031 എന്നാണ് സംഗമത്തിന് തലക്കെട്ട് നൽകിയിരിക്കുന്നത്. 2031-ൽ കേരളത്തിലെ ന്യൂനപക്ഷ സംഘടനകൾ ഏത് രീതിയിലാണ് പ്രവർത്തിക്കേണ്ടത് തുടങ്ങിയ പ്രബന്ധ അവതരണം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഗമത്തിലുണ്ടാവുമെന്നാണ് വിവിധ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത മാസം പകുതിയോടെ കൊച്ചിയിൽ വെച്ചാണ് സംഗമം നടക്കുക. ഈ മാസം 20-ന് സ്വാഗത സംഘം ചേരാനാണ് നിലവിലെ തീരുമാനം. പരിപാടിയുടെ ഭാഗമായി 33 സെമിനാറുകളും സംഘടിപ്പിക്കും. ന്യൂനപക്ഷ സംഗമത്തിൽ സർക്കാർ അജണ്ട പഠിച്ച ശേഷം നേതൃത്വം നിലപാട് അറിയിക്കുമെന്ന് നാസർ ഫൈസി കൂടത്തായി പറഞ്ഞു. മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന സർക്കാർ ആകരുതെന്നായിരുന്നു സംഭവത്തിൽ ഫാദർ പോൾ തേലക്കാട്ടിന്റെ പ്രതികരണം. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആഗോള അയ്യപ്പ സംഗമം നടത്താനുള്ള സർക്കാർ തീരുമാനം ഭൂരിപക്ഷ പ്രീണനമെന്ന വിമർശനമുയർന്ന പശ്ചാത്തലത്തിലാണ് ന്യൂനപക്ഷ സംഗമത്തിന് കൂടി സർക്കാർ വേദിയൊരുക്കുന്നത്. ന്യൂനപക്ഷ സമുദായങ്ങളുടെ ആവശ്യങ്ങൾ അറിയുന്നതിനൊപ്പം രാജ്യത്ത് അവർ നേരിടുന്ന വെല്ലുവിളികളും ചർച്ചയാക്കുകയും എല്ലാവരെയും വേർതിരിവില്ലാതെ കാണുന്നുവെന്ന സന്ദേശം കൊടുക്കുകയുമാണ് ലക്ഷ്യമെന്നാണ് സംഘാടകരുടെ നിലപാട്. സർക്കാർ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുമ്പോൾ സഹകരിക്കാമെന്ന നിലപാടിൽ തന്നെയാണ് മുസ്ലിം സമുദായിക സംഘടനകൾ. പ്രതിപക്ഷത്തു നിന്ന് മുസ്ലിം ലീഗ് സ്വീകരിക്കുന്ന നിലപാടും ഇതിൽ നിർണായകമാണ്. ക്രിസ്ത്യൻ സംഘടനകളാണ് കൊച്ചിയിലെ സംഗമത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നാണ് സൂചന. ചർച്ചാ വിഷയങ്ങൾ സംബന്ധിച്ച് ചർച്ചകൾ സജീവമാണ്. ശബരിമലയിലെ യുവതീ പ്രവേശന വിഷയത്തിൽ സ്വീകരിച്ച നിലപാടിൽ നിന്ന് നവോത്ഥാന മൂല്യങ്ങൾ സംരക്ഷിക്കാനുള്ള വനിതാ മതിലിന്റെ ആശയത്തിൽ നിന്നും സർക്കാർ പിന്നോട്ട് പോവുകയാണെന്ന വിമർശനവും വ്യാപകമാണ്. ഇതിനിടയിലാണ് ന്യൂനപക്ഷ സംഗമം വരുന്നത്. എല്ലാവരെയും ഒരുപോലെ പരിഗണിക്കുന്നുവെന്നും പുരോഗമന ആശയങ്ങൾ കൈവിടുന്നില്ലെന്നും പറയുകയാണ് ലക്ഷ്യം. തിരഞ്ഞെടുപ്പ് വർഷത്തിലെ സർക്കാരിന്റെ പ്രധാന ചുവടുവയ്പായി മാറുകയാണ് അയ്യപ്പ സംഗമവും ന്യൂനപക്ഷ സംഗമവും. പമ്പാതീരത്ത് ഈ മാസം 20-നാണ് ആഗോള അയ്യപ്പ സംഗമം നടക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ സംഘടിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭക്തജന സംഗമമാണ് ആഗോള അയ്യപ്പ സംഗമം. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഉദ്ഘാടകൻ. കർണാടക, തെലങ്കാന സംസ്ഥാനങ്ങളിലെ മന്ത്രിമാർ, കേരളത്തിലെ കേന്ദ്രമന്ത്രിമാർ അടക്കം പങ്കെടുക്കുമെന്നാണ് വിവരം. അയ്യപ്പ സംഗമം തടയണമെന്നാവശ്യപ്പെട്ട് സംഘപരിവാർ അനുകൂലികൾ നൽകിയ ഹർജികൾ കോടതി തള്ളിയിരുന്നു. ഇത് സർക്കാരിന് ആശ്വാസമാണ്. NSSും SNDPയും സംഗമത്തിന് പിന്തുണ അറിയിച്ചിരുന്നു. ഇതിനു പിന്നാലെ വന്ന ഹൈക്കോടതി വിധിയും സർക്കാരിന് തുണയായി. ആദ്യം ഉദ്ഘാടന സമ്മേളനം, അത് കഴിഞ്ഞാൽ ശബരിമലയുടെ വികസനവുമായി ബന്ധപ്പെട്ട മാസ്റ്റർ പ്ലാൻ അവതരിപ്പിക്കും. കൂടുതൽ പശ്ചാത്തല സൗകര്യവുമായി ബന്ധപ്പെട്ട ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും ചർച്ച ചെയ്യാനുമുള്ള വേദിയും ഒരുക്കും. നിർദ്ദേശങ്ങൾ രേഖപ്പെടുത്തിയ ശേഷം പ്രതിനിധികളെ ഉൾപ്പെടുത്തി കമ്മിറ്റി രൂപീകരിച്ച് തീരുമാനമെടുക്കും. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരും വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള അയ്യപ്പന്മാരും സംഘടനാ പ്രതിനിധികളും സംഗമത്തിൽ പങ്കെടുക്കും.
തമിഴ്നാട്ടിൽ നിന്ന് 2 മന്ത്രിമാർ പങ്കെടുക്കുമെന്ന് ഔദ്യോഗികമായി അറിയിച്ചിട്ടുണ്ട്. ഡൽഹി ലഫ്റ്റനന്റ് ഗവർണർ പങ്കെടുക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. രജിസ്ട്രേഷൻ ധാരാളമായി നടക്കുന്നുണ്ട്. ആളുകളുടെ എണ്ണത്തിൽ ബോർഡ് അന്തിമ തീരുമാനമെടുക്കും. കൃത്യമായി ശബരിമലയുടെ വികസനവും ആഗോള തീർത്ഥാടന സൗകര്യം ഭാവിയിൽ എങ്ങനെ ഉയർന്നു വരണമെന്നതും സംബന്ധിച്ച ആശയവിനിമയം നടത്താനുള്ള വേദിയാണ് അയ്യപ്പ സംഗമം. ഭക്തർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാതെയാണ് സംഗമം നടത്തുകയെന്നും ആളെക്കൂട്ടലല്ല മറിച്ച് ക്രിയാത്മക നിർദ്ദേശങ്ങൾ ചർച്ച ചെയ്യാനുള്ള വേദിയാണ് അയ്യപ്പ സംഗമമെന്നും മന്ത്രി വ്യക്തമാക്കി.